എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് പെൻഷൻ ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2024 ജൂൺ 25-ാം തീയതി ചൊവ്വാഴ്ച മുതൽ മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചു. 2024 ജൂൺ 25 മുതൽ 2024 ഓഗസ്റ്റ് 25-നുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്ക് മാത്രമേ 2024 സെപ്റ്റംബർ മുതലുള്ള പെൻഷൻ ലഭിക്കുകയുള്ളൂ. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളായ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ ഗുണഭോക്താക്കളും സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമ ബോർഡുകളിലെ പെൻഷൻ ഗുണഭോക്താക്കളും തനത് ഫണ്ട് ഉപയോഗിച്ച് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമ ബോർഡുകളിലെ ഗുണഭോക്താക്കളും ഈ കാലയളവിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഈ സമയത്തിനുള്ളിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ആളുകൾക്ക് അതാത് തദ്ദേശ സ്ഥാപനങ്ങളിൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ച് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ള സമയവും ഇത് തന്നെയാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് ഈ ദിവസങ്ങളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അക്ഷയയിൽ എത്താൻ കഴിയാത്ത ജീവനക്കാർക്ക് വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് അക്ഷയ ജീവനക്കാർ സൗകര്യം ഒരുക്കുന്നതാണ്. അതാത് തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡുകൾ കേന്ദ്രീകരിച്ച് മസ്റ്ററിംഗ് ക്യാമ്പുകളും സംഘടിപ്പിക്കുന്നതാണ്. ഈ കാലയളവിനുള്ളിൽ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്നും സ്ഥലത്ത് ഉണ്ട് എന്നും ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് വാർഷിക മസ്റ്ററിംഗ് നടത്താറുള്ളത്. സാധാരണഗതിയിൽ ഓഗസ്റ്റ് മാസത്തിലാണ് വാർഷിക മസ്റ്ററിംഗ് നടത്താറുള്ളത്. ഈ വർഷം ഇലക്ഷൻ കാരണമാണ് 2 മാസത്തേക്ക് ഇത് നീട്ടിവെച്ചത്. എന്തായാലും 2024 ജൂൺ 25-ാം തീയതി ചൊവ്വാഴ്ച മുതലാണ് മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. ഓഗസ്റ്റ് 24 വരെയാണ് മസ്റ്ററിംഗ് പറഞ്ഞിട്ടുള്ളത്. ഓഗസ്റ്റ് 25-നുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. എല്ലാ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളും അവരുടെ വീടുകളിലുള്ള ആളുകളും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇനി ഈ മാസം വിതരണം ചെയ്യുന്ന ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ ചൊവ്വാഴ്ച കടമെടുപ്പ് കഴിഞ്ഞാൽ, ആ പണം ലഭിച്ചു കഴിഞ്ഞാൽ ബുധനാഴ്ചയോ വ്യാഴാഴ്ചയായിട്ട് വിതരണം ഉണ്ടാകും. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മറ്റു വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.